Good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എൻ്റെ ഒരു പുതിയ മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. ഇപ്പോൾ 5 മണിക്ക് എണീറ്റ്, 5:30-ഒക്കെ ആകുമ്പോൾ എണീറ്റാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഇന്നൊട്ട് yoga class ഇന് പോയി തുടങ്ങുകയാണല്ലോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇങ്ങനെ കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ 5 മണിയായപ്പോഴേ എണീറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയിട്ട് വന്നതേ ഉള്ളൂ. ഇനി ഒരു ചായ കുടിക്കണം. ഈ ചെറുതായിട്ടിങ്ങനെ പനിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. തലവേദനയും ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ നോവുന്ന, ഇവിടെ ഇങ്ങനെ വേദന എടുക്കത്തില്ലേ. ചായ ഇട്ട് കുടിക്കണം. ഇച്ചിരി ചൂട് വെള്ളം കുടിക്കാം. എന്തോ ഒരു ബുദ്ധിമുട്ട് മൊത്തത്തിൽ. എനിക്കങ്ങനെ പനി വരുന്നതല്ല, എന്തോ പറ്റിയ എന്താ. അപ്പം ഞാൻ ആദ്യം ഇച്ചിരി ചൂട് വെള്ളം കുടിച്ചിട്ട് നമുക്ക് ചായ ഇടാം. ചായ ഇട്ടിട്ട് സച്ചുവിനെ വിളിക്കണം. കിക്കിയും രാവിലെ വിളിക്കണം. കിക്കിയും സച്ചുവും കൂടെ എന്നെ, സച്ചു എന്നെ കൊണ്ടാക്കും. കാരണം സച്ചുവിന് വണ്ടി വേണമല്ലോ ജോലിക്ക് പോകാനായിട്ട്. തിരിച്ചെങ്ങനെ വരുമെന്നുള്ളതാണ്, നോക്കാം. അപ്പോൾ കിക്കിയും ഇന്ന് വരുന്നെന്ന് പറഞ്ഞ് കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചായ ഇട്ടിട്ട് അവരെ വിളിക്കാൻ വന്നിട്ട് ഞാൻ പോയി റെഡിയാവാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പുതിയ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഭയങ്കര എന്താ മൊത്തത്തിൽ ന്യൂ ഇയർ തൊട്ട് ഉള്ളൊരു പ്ലാനായിരുന്നു ജിമ്മിലോ അല്ലെങ്കിൽ യോഗയ്ക്കൊക്കെ പോകണമെന്നുള്ളത്. ജിമ്മിൽ പോകാനായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ഇവിടെ അടുത്ത yoga ആയതുകൊണ്ട് ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം ഒത്തു വന്നേ. അപ്പം നമുക്ക് എന്തായാലും പുതിയൊരു ഡേ സ്റ്റാർട്ട് ചെയ്യാം. മക്കൾക്ക് പനിയുണ്ടോ? ചെറുതായിട്ടോ. ഞാൻ തന്റെ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ മൂക്കിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഊരി വരുന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീല്. ചായ ഇട്ടില്ല, ഇത് കുടിച്ചിട്ട് ചായ ഇടാന്ന് വിചാരിച്ച് ഇത് ചായ ഇട്ടിട്ട്. കിക്കിമോക്ക് എന്താണ്, ചായ വേണോ കട്ടൻ ചായ വേണോ? കിക്കി ഞാൻ വിളിക്കാതെ സ്കൂളിൽ പോകാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആണോ? അപ്പോൾ കിക്കിക്ക് ഇന്ന് സ്കൂളിൽ ഡാൻസ് ഒക്കെ ഉണ്ടല്ലേ? അല്ലെങ്കിൽ കിക്കി എണീപ്പിക്കാൻ കുറച്ച് പാടാട്ടോ. ഇന്നലെ കിക്കിയൊക്കെ ഉറക്കം പോലില്ലായിരുന്നു. എൻ്റെ അടുത്ത് അമ്മ എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാനും ഉറക്കമില്ലാതെ കിടക്കുമായിരുന്നു. എനിക്കത് മൊത്തത്തിൽ വയ്യ. പിന്നെ എങ്ങനെയാണ് yoga, ഞാൻ ഇതുവരെ യൂട്യൂബിൽ പോലും yoga ചെയ്ത് എങ്ങനെയാണെന്നൊന്നും കണ്ടു നോക്കിയിട്ടൊന്നുമില്ല. എനിക്കിങ്ങനൊരു എന്തോ ഒരു വെപ്രാളം കണക്ക്. മക്കള് റെഡിയാവടാ? അമ്മയെ കൊണ്ടാക്കിയിട്ട് പോരുന്നോ, അമ്മയുടെ കൂടെ അവിടെ ഇരിക്കുന്നോ? പോരുവാന്നോ? അപ്പൊ തിരിച്ച് വേറെ ആരുടെയും കൂടെ വരണം. ആരെങ്കിലൊക്കെ കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. രാവിലെ ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് രാവിലെ എണീറ്റ് തന്നെ ചായ കുടിക്കണം. വെള്ളമൊന്നും കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാം. ഞാൻ 5:45 ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം 5:14 അപ്പോൾ ഞാനിനി പോയിട്ട് ഒന്ന് റെഡി ആവട്ടെ. ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു നേരത്തെ തന്നെ. അതൊക്കെ ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ദേഹം കഴുകാമെന്ന് വിചാരിക്കുക. കാരണം നമ്മൾ ഉറക്കത്തിന് എണീറ്റ് ആ ഒരു അവസ്ഥയോടുകൂടി പോകുന്ന എന്തോ പോലെ. ഇപ്പം തന്നെ അങ്ങ് ചൂടെടുക്കുന്നു. മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും ഇന്നലെ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ മഴ ഉണ്ടെങ്കിലും ഇവിടെ ഇന്നലെയാണ് നല്ലൊരു മഴ കിട്ടിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ദേഹം കഴുകും. പിന്നെ കുളിക്കുന്നൊക്കെ വന്നിട്ട് കുളിക്കാം. ഇന്ന് തല ഷാമ്പൂ ഒക്കെ ഇട്ടൊന്ന് കഴുകണം. തല നനയ്ക്കുന്ന ദിവസമാണ്. ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ ചായ ഇടാനായിട്ട്. ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ട് ഇഞ്ചി ചായ കുടിക്കുന്നത്. എനിക്ക് പണ്ടങ്ങനെ ഇഷ്ടമില്ലായിരുന്നു, ഇപ്പോൾ കുടിച്ച് കുടിച്ച് ഇഷ്ടമാണ്. അപ്പോൾ ചായയും കട്ടൻ ചായയൊക്കെ റെഡിയായി. ഞാൻ ഇത് കൊണ്ട് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ദാണ്ടേ ഞാൻ ചായ കുടിക്കുക. എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നിടാൻ പോകുന്ന ഡ്രസ്സ്. ഇത് 5-ാം തീയതി തൊട്ട് class ഇന് പോയി തുടങ്ങണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചതാ. പക്ഷേ 5-ാം തീയതി തൊട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പോയി ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. ഇത് ഞാൻ XL വാങ്ങിച്ചത്, കറക്റ്റ് ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടീഷർട്ട് ലാർജാണ് വാങ്ങിച്ചത്. കുറച്ച് ലൂസായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇടുമ്പോൾ അതിനെ ഇട്ട് നോക്കില്ല, ഇപ്പം പോയി ഇട്ടിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ചെയ്ത് ഇതാണ് കേട്ടോ എൻ്റെ ടീഷർട്ട്. ഞാൻ കാണിച്ചായിരുന്നില്ല നേരത്തെ. ഇനി കുറച്ച് ലിബാം ഇടാം. കുറച്ച് വൃത്തിയായിട്ടൊക്കെ പോവാം. ഇനി എന്താ സച്ചു എണീറ്റില്ല കേട്ടോ. സച്ചുവിൻ്റെ ചായ വീണ്ടും കിക്കി ചൂടാക്കി കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി മുടി കെട്ടണം. വെയിറ്റ്, റോസ്മേരി വാട്ടർ ഇപ്പം തേക്കുന്നില്ല, കാരണം പൊയ്ക്കോ പൊയ്ക്കോ. റോസ്മേരി വാട്ടർ ഇപ്പം തേക്കുന്നില്ല, കാരണം എനിക്ക് വന്നിട്ട് കുളിക്കണം. മുടി കിളിക്കുന്നുണ്ടല്ലോ. കിക്കി വേഗം ഡ്രസ്സ് ചെയ്യും മോളെ. കിക്കി വേഗം ഡ്രസ്സ് ചെയ്യും. മോട്ടർ ഇട്ടേക്കുന്ന ഓർക്കണേ. ഞാൻ കുളിക്കാൻ വേണ്ടി കയറിയപ്പം വെള്ളം തീർന്ന്. എനിക്കറിയായിരുന്നു അതങ്ങനെ വരത്തുള്ളൂ. അര ബക്കറ്റ് വെള്ളം കിട്ടിയുള്ളൂ. പിന്നെ ദേഹം കഴുകാനായതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ച മോട്ടർ ഇടാന്ന്, കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഇവർക്കൊന്നും അതിൻ്റെ ടെക്നിക്കൊന്നും അറിയത്തില്ല, പോയി എവിടെ തിരിക്കണം ഏത് സ്വിച്ച് ഇടണമെന്നൊന്നും. ഒരു വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്, ഞാൻ തന്നെയാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ആള്. അപ്പോൾ പിന്നെ തീർന്നത് കാര്യമായി. അല്ലെ പിന്നെ ഇവർ അറിയാം, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. പിന്നെ അത് കഴിഞ്ഞുകൊണ്ട് അത് ഇനിയിപ്പോൾ ഓർക്കണം, എന്താ മോട്ടോർ ഓഫ് ചെയ്യാനായിട്ട് നിറഞ്ഞിട്ട് പോകാനായിട്ട് സമയമില്ല. 20 മിനിറ്റ് എടുക്കുന്ന അറിയാനായിട്ട്. ഓ എന്തൊരു ചൂടായത്. അപ്പോൾ മുടി ഇങ്ങനെ കെട്ടാം. കിക്കിമോളിൻ്റെ yoga മാറ്റൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടേ, ഇച്ചിരി മുറുക്കി കെട്ടിയേക്കാം.
ഒന്ന് മതിയോ? ഓക്കെ, ഇങ്ങനെ മതി. അപ്പോൾ ഇതാണ് എൻ്റെ yoga മാറ്റ്. ഇത് എന്ന് വാങ്ങിച്ചു വെച്ചതാ, ന്യൂ ഇയറിനേക്കാളും മുമ്പായിട്ട് വാങ്ങിച്ചു വെച്ചതാ കേട്ടോ, ആമസോണിൽ നിന്ന് വാങ്ങിയതാ. അപ്പോൾ ഇതും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് വരാം എന്ന് പറയുന്നില്ല, കാരണം അവർ രണ്ടുപേരും വരണം. ഞാൻ കരിയൊന്നും എഴുതുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ മതിയല്ലോ, നന്നായിട്ടില്ലേ? അപ്പം നമുക്ക് പോയിട്ട് വരാം. പോയിട്ടല്ലേ ഇറങ്ങാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം മൊത്തത്തിൽ. കൊള്ളാം കേട്ടോ, നല്ല പാൻറ്റ്, നല്ല സുഖമുണ്ട് ഇതിട്ടിട്ട്. അപ്പം ഞാൻ പോയി ഇനി സച്ചുവിനെ ഒരുക്കട്ടെ. സച്ചുവിനെ ഒരുക്കട്ടെ, സച്ചുവിന് ഷർട്ട് ഇട്ടാൽ മതി. കിക്കിയും ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി വന്നിട്ട് വേണം ഫുഡിന്. അയ്യോ, വേറെ മെയിൻ പരിപാടിയുണ്ട്, വെയിറ്റ്. ഒരു കാര്യം ഞാൻ മറന്നുപോയി. നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് ഓട്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ പറ്റുന്നില്ലല്ലേ? അപ്പം നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് ഓട്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെതും കിക്കിയുടേതും ഇരിക്കട്ടെ. കിക്കി കഴിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, ഫസ്റ്റ് ടൈമാ കൊടുക്കുന്നത്. കൊടുത്ത് നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സച്ചുവിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. എന്തായാലും ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കഴിച്ചില്ലെങ്കിൽ ദോശയോ ഇഡലിയോ എന്തെങ്കിലും. കിക്കിക്ക് ഇഡ്ഡലി സാമ്പാറും ചമ്മന്തി ഇന്ന് കൊണ്ടുപോകാൻ വേണമെന്നാണ് പറഞ്ഞത്. അവിടെ രാവിലെ ചോറ് വെക്കുന്ന പരിപാടിയില്ല. അപ്പം ഞാൻ സച്ചുവിന് മാത്രം ഉള്ളത് ഇതിനകത്തോട്ടൊന്ന് എടുത്ത് വെക്കുക കേട്ടോ. കാരണം സച്ചു 6:45 ആകുമ്പോൾ പോവും. അപ്പോഴത്തേന് ഇത് തണുപ്പൊക്കെ മാറിയിരിക്കുമല്ലോ. നട്ട്സും എല്ലാം കൂടെ. പിന്നെ ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയത്തില്ല, ഞങ്ങളിതുവരെ കഴിച്ചിട്ടില്ല. ഞാനിങ്ങനെ പോകുമ്പോൾ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാം. 5 മണിക്ക് ഇതുപോലെ എണീക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. എന്നാലും എപ്പോഴും കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. അപ്പം ഇത് സച്ചുവിനുള്ളത് പുറത്ത് വെച്ചിട്ട് പോവാം. ഇത്രയും കട്ടിയോടെ എങ്ങനെയാ കുടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കുറച്ച് ഇതൂടെ ചേർത്ത് എന്താ കുറച്ച് പാലും കൂടെ ചേർത്ത് കുടിച്ചാൽ കുറച്ചുകൂടെ ലൂസായിട്ടിരിക്കുമായിരിക്കും. അപ്പം ദാണ്ടേ ഞങ്ങളുടേത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വന്നിട്ട് എടുക്കാം. അപ്പം ദാണ്ടേ ഇത് ഞാൻ അടച്ച് ഫ്രിഡ്ജ് വെക്കട്ടെ, കാരണം എനിക്ക് തണുപ്പോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഇതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കാം. ഇത് സച്ചുവിന് അടച്ച് പുറത്ത് വെക്കാം. പിന്നെ ഇങ്ങനെ കാണുമ്പം എനിക്ക് വയറില്ലാത്തോളം നിങ്ങൾക്ക് തോന്നും, അത് വെറും തോന്നൽ മാത്രമാണ്. ഈ പാൻറ് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പാൻറ് കുറച്ച് താത്തിട്ട് കാണിച്ചു തരാം ഞാൻ. അതാ കണ്ടോ, ഇതാണ് എൻ്റെ ഒരു വയറിൻ്റെ അവസ്ഥ. അപ്പൊ ഈ ഒരു കുടവയറ് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹമാണ് എന്നെ യോഗയ്ക്കോ ജിമ്മിനോ പോകണമെന്ന്. കണ്ടോ, ഇതെൻ്റെ ഒറിജിനൽ വയറാണ്. ഞാൻ ഒന്നും കഴിച്ചില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ശരിയാണ്, പിന്നെ ചായ കുടിച്ച്, അത്രേ ഉള്ളു. അപ്പം തന്നെ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ പാൻറ് പൊക്കി ഇടുമ്പോൾ ഇതറിയത്തില്ല എന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് എൻ്റെ വയറിൻ്റെ അവസ്ഥ. അപ്പം ഇത് കുറയ്ക്കാനാണ് ഞാൻ മെയിനായിട്ട് യോഗയ്ക്ക് പോണത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇപ്പം സമയം 5:49. അപ്പം ഇപ്പം ഇറങ്ങാൻ പോവാ കേട്ടോ. അച്ഛൻ ഞാൻ ഇറങ്ങുവാ, വാ. അയ്യോ, എല്ലാരും മുഖമൊക്കെ കഴുകി നിൽക്കുക. അപ്പോ പോയിട്ട് വരാം.
2 മിനിറ്റേ ഉള്ളൂ, 2 മിനിറ്റ്. ഇവിടെ ഒരു പട്ടി ഉണ്ട് വെച്ചു, അതാ എനിക്ക് പേടിയെ അകത്തും ഉണ്ടാക്കണേ. സച്ചു ഒരു ഹായ് പറയുമോ? ഒരു ഹായ് പറയുമോ? അങ്ങോട്ടൊന്ന് വരുമോ എൻ്റെ കൂടെ? അങ്ങോട്ടോ? ആ, ഒന്ന് കൊണ്ടാക്ക് ഫസ്റ്റ് തന്നെ. എൻ്റെ മോളെ മയിലെന്തേ? കണ്ട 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 കണ്ട, ഇതാണോ അരയന്നം? ഓ, പട്ടി ഇറങ്ങി വരുന്നു കേട്ടോ, പട്ടി ഉണ്ട് കേട്ടോ. ഇതാ സഹിക്കാൻ പറ്റാത്ത ഇവിടെ പുളിയുടെ.
അങ്ങനെ കറക്റ്റ് 6 മണിക്ക് യോഗയ്ക്ക് കയറി 7 മണിയായപ്പോൾ കഴിഞ്ഞ കേട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
മഴയാന്ന് പറഞ്ഞ് കയറി നിന്നാൽ കിക്കിമോക്ക് സ്കൂളിൽ പോകണം. ഈ സമയത്ത് കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എനിക്ക് ആളുകളെ ഒന്നുമല്ല, എനിക്ക് പട്ടി വരുമെന്നുള്ളതാണ് പേടി. ഞാൻ എന്തായാലും ടൈമർ വെച്ചിട്ട് നടക്കട്ടെ, എത്ര സമയം എടുക്കുമെന്ന് നോക്കാം. ഇവിടുന്ന് 2 വളവ് കഴിയുമ്പോഴത്തേനും നമ്മളെത്തും. അപ്പോൾ ഞാൻ വേഗം പോട്ടെ, ചെന്നിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. ഇന്ന് ചോറ് വേണ്ടാന്ന് കിക്കി പറഞ്ഞു. കിക്കി എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ ഫസ്റ്റ് ഡേ ഇങ്ങനെ കേട്ടോ, അവൾക്ക് ചോറ് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല. ഫസ്റ്റ് ഡേ എല്ലാം എനിക്കിരുന്ന് പുരട്ടി കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇഡ്ഡലി അവൾക്ക് ഇഷ്ടമാണ്, പെട്ടെന്ന് കഴിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ ഇന്ന് ഇഡലി ആക്കിയാൽ മതി. അപ്പം നമുക്ക് വേഗം പോയിട്ട് ചെയ്യാം. ഇഡലിയും സാമ്പാറും ചമ്മന്തിയാക്കാം. നമ്മൾ 3 മിനിറ്റ് നടന്നപ്പോഴത്തേന് സ്കൂൾ ബസ് വന്ന് എന്നെ കണ്ടിട്ട് നിർത്തി. കിക്കിയുടെ സ്കൂളല്ല, വേറെ സ്കൂളാട്ടോ. എന്നെ കണ്ടപ്പം നിർത്തി, ഇവിടെ ആണോന്ന് ചോദിച്ചു. അങ്ങനെ ഞാനിവിടെ ഇറങ്ങി. ഇപ്പോൾ 7:13. ആദ്യത്തെ വളവെത്തിയപ്പം മറ്റേ സ്കൂളില്ലയോ, നിങ്ങളുടെ സ്കൂളല്ല, വേറെ സ്കൂൾ ബസ് പോകത്തില്ലേ മഞ്ഞ കളറിലെ, ആ ഒരു ചേട്ടൻ നിർത്തി. സ്കൂൾ ബസ് കിട്ടുന്ന ഇവിടെ ഇറക്കി. എന്നും ഇങ്ങനെ വന്നായിരുന്നെങ്കിൽ നടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ചോറ് വേണ്ടല്ലേ? ചോറ് വേണ്ടല്ലേ? ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. കാരണം ഇതിട്ടുകൊണ്ട് എനിക്ക് അടുക്കളയിൽ കയറിയാൽ എൻ്റെ ഡ്രസ്സ് ചീത്തയായി പോകും. നമ്മൾ നേരത്തെ ഇട്ടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് അടുക്കളയിൽ കയറാം. പിന്നെ കുളിച്ചിട്ട് നമുക്ക് വേറെ ഡ്രസ്സ് ഇടാം. അപ്പത്തിന് ഇനി വേറെ നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ വീണ്ടും വിയർത്ത് അങ്ങനെ ആവും. കിക്കി അച്ഛൻ കഴിച്ചിട്ട് എന്താ പറഞ്ഞേ?
അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു ഗോതമ്പിന്റെ ടേസ്റ്റ്.
ആണോ? മോക്ക് ഇഷ്ടപ്പെട്ടില്ല? മോള് കഴിച്ചു നോക്കിയോ?
ഞാൻ ഒരു തുള്ളി നക്കി മണത്തപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. എനിക്ക് കാരണം യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുകയോ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ കണ്ടത്. ആദ്യത്തെ ഒരു ആവേശത്തിൽ ഞാൻ ഇങ്ങനെ ഗൂഗിൾ, ഞാൻ സാധാരണ അങ്ങനെ ഗൂഗിളൊന്നും തപ്പി എന്തെങ്കിലും അസുഖം വന്നാലും അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇത് ഞാനിപ്പോൾ അങ്ങനെയൊക്കെ നോക്കും കേട്ടോ, എന്തൊക്കെ ഫുഡ് കഴിക്കും. ഫുഡൊന്നും ഞാൻ ഡയറ്റൊന്നും എനിക്ക് പറ്റത്തില്ല. ബെഡ്ഷീറ്റൊന്നും വിരിച്ചില്ലേ മോനെ? ആ വിരിക്ക്. അങ്ങനെ നോക്കത്തൊന്നുമില്ല, മധുരം കട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും ഉദ്ദേശമില്ല. യോഗയ്ക്ക് പോവുക, മനസ്സൊന്ന് എന്തോ ഇപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ എപ്പോഴും അങ്ങ് കട്ടിലേക്ക് കിടത്താ, ഉറക്കമൊന്നുമല്ല.
ഒരു മണിക്കൂർ അയ്യോ ക്യാമറ ഒരു കുറച്ച് നേരം ജോലി കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ പോയി കിടക്കുന്നൊരവസ്ഥയില്ലേ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി മൈൻഡൊക്കെ ഒന്ന് സെറ്റായി. എനിക്ക് വയറ് കുറയ്ക്കണമെന്നാ ജിമ്മിൽ പോകണമെന്നൊക്കെ സച്ചിൻ്റെ അടുത്ത് പറഞ്ഞത്. സച്ചു പറഞ്ഞത് മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കുക, കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറാനായിട്ട് yoga നല്ലതെന്ന് സച്ചുവാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ അടുത്താണല്ലോ, എനിക്കൊന്ന് നടക്കാനാണെങ്കിൽ ഒരു 10 മിനിറ്റിനകത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ഞാൻ ഒരു 3 മിനിറ്റ് നടന്നപ്പോൾ തന്നെ വണ്ടി വന്ന് നമ്മൾ പെട്ടെന്ന് ഇവിടെ എത്തിയില്ലേ. എൻ്റെ അടുത്ത് പിന്നെ ഒരു ചേട്ടൻ ചോദിച്ചു, ഒരു പ്രായമുള്ള വണ്ടി ഇല്ലയോ എന്ന്. ഞാൻ പറഞ്ഞില്ല, അടുത്താ നടക്കുവാന്ന്. പിന്നെ ഒരു പയ്യനൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്, നിന്റെ പ്രായമുള്ളതെന്ന് തോന്നുന്നു.
ആ പെണ്ണുങ്ങളാരില്ലായിരുന്നോ?
ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ആണോ?
നാളെ ടീച്ചർ വരുമെന്ന് പറഞ്ഞു പഠിപ്പിക്കും. പക്ഷെ കൊള്ളാം, നല്ലോണം പറഞ്ഞൊക്കെ തരുന്നുണ്ട്.
അമ്മയായിരുന്നു ഒരു പെണ്ണ്.
ആ അമ്മയായിരുന്നു പെണ്ണ്. 3-4 പേരേ ഉള്ളായിരുന്നു. നല്ല രസമുണ്ട്. പെട്ടെന്നങ്ങ് സമയം പോയി ഇല്ലേ? ഒരു മണിക്കൂർ. നമ്മൾ ഫോണിലൊക്കെ നോക്കി ചെയ്യുവാണെങ്കിൽ ഇത്രയൊന്നും ചെയ്യത്തില്ലല്ലോ. എനിക്കെന്തോ ഭയങ്കര ഒരു കാണാൻ ഒരു ഭംഗി വന്നുകൊണ്ട് തന്നെ അത്
വിയർത്തോണ്ട, വിയർത്ത വെള്ളോ?
മനസ്സിനിങ്ങനെ എന്തോ ഒരു ഫീല്. അതിലായിരിക്കും മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ പറയുന്നത്. ദേ പോയി ബെഡ്ഷീറ്റ് വിരിയടേ. ഈ സച്ചുവിനെ വിളിച്ച് ഞാൻ വിശേഷങ്ങളൊക്കെ പറയട്ടെ.
അപ്പോൾ ഇതെന്താ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കിക്കിമോക്ക് സ്കൂളിൽ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനവിടെ ക്യാമറ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അവളിങ്ങനെ വന്നിട്ട് ഡാൻസ് കളിച്ച് കാണിക്കുക, പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ്. പക്ഷേങ്കിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റൊക്കെ വന്നാലോന്ന് വെച്ചിട്ട് ഞാൻ പാട്ടൊന്നും ഇട്ടില്ല. അവളും നമ്മുടെ വീട്ടിൽ തന്നെ ഓപ്പോസിറ്റ് വീട്ടിൽ താമസിക്കുന്ന ആ കൊച്ചുണ്ട് കേട്ടോ, അവളുടെ class ഇൽ തന്നെ പഠിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കളിക്കുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്ത് സ്കൂളിലിങ്ങനെ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ച പോയിട്ടുണ്ടായിരുന്നു പ്രാക്ടീസിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഇങ്ങനെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യൽ അതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജങ്ക് ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കഴിക്കരുത്, അതാണ് ഈ എക്സ്പ്രഷനൊക്കെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവയർനെസ് കൊടുക്കുന്ന പോലെ ഒരു ഡാൻസാണ്. അങ്ങനെ അതൊക്കെ ചെയ്ത് എന്നെ ഇങ്ങനെ കാണിച്ചു തരുവാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനവിടെ കുക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇടയ്ക്ക് ഡാൻസ് നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സ്കൂളിലൊക്കെ പോയി ഡാൻസൊക്കെ കളിച്ചിട്ട് വന്നാൽ പിന്നെ നമ്മളെ ഇങ്ങനെ കളിച്ച് കാണിക്കുക എന്നുള്ളതൊക്കെ ഒരിഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞാൻ വീഡിയോയിൽ എല്ലാവരെയും കാണിക്കാമെന്ന്, അങ്ങനെ എടുത്തതാണ്.
ഇപ്പോൾ സമയം 8:10. എൻ്റെ സച്ചു വിളിച്ചേക്കുന്നല്ലേ, കണ്ടിട്ട് പറയാനേ.
ഞാനില്ലമ്മ.
8:10. ഞാൻ ഇത് ഓവർനൈറ്റ് ഓട്സ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ ആയി കേട്ടോ. ഇഡലി ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. നമ്മളിങ്ങനെ പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ 5 ദിവസം വരെയൊക്കെ ഇതിരിക്കും കേട്ടോ. ഞാൻ ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ് ചെയ്തത്. എനിക്കിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കുന്നതിനോട് എന്തുവാ ഇങ്ങനെ തണുത്ത ഇങ്ങനല്ല, ഒരു ദിവസത്തിൽ കൂടുതലൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ഫുഡ് എടുത്ത് കഴിക്കാൻ താല്പര്യമില്ല. ഇച്ചിരി ചോറൊക്കെ അധികം വന്നാലും അവസാനം ഞാൻ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അന്നേരം അന്നേരമുള്ള ഫുഡേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ പക്ഷേ ഇത് ഞാൻ എല്ലാവരും 3 പേർ കൂടെ കഴിക്കാനുള്ള രീതിയിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ കിക്കി കഴിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ കുറച്ച് ലൂസാകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലും കൂടെ എടുത്തിട്ടുണ്ട്.
സാധാ ഓട്സ് ആണ് അടിപൊളിയായിരിക്കും. ഇഷ്ടപ്പെടില്ല,
സത്യം പറയാനാ ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. ഓട്സ് അല്ലെങ്കിലും സാധാ ഓട്സ് പോലും എനിക്ക് ഇഷ്ടമല്ല.
കുടിക്കത്തില്ല. എന്നാലും ഇതിനകത്ത് നല്ല വൈറ്റ് നല്ല അടിപൊളിയായിരിക്കും. പാലൊക്കെ നല്ല അടിപൊളി. ഇത് ഗോതമ്പ് കഴിച്ചാണെങ്കിൽ.
ഇതും കഴിച്ച് കഴിച്ച് വരുമ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. ഫസ്റ്റ് ആയണ്ട കുഴപ്പമില്ല, കഴിക്കാം. ഭയങ്കര നമ്മളൊരു സ്മൂത്തിയോ അല്ലെ അങ്ങനെയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടേസ്റ്റ്, അത്രയും ടേസ്റ്റ് ഒന്നുമില്ല. 8 8 8:22. വേഗം കഴിക്ക്. അപ്പം രാവിലത്തെ എൻ്റെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെന്താ, ഇനി നമുക്ക് തൂപ്പ്, തുടപ്പ്, തുണി കഴുകാം. ഇനിയിപ്പോൾ കിക്കി അങ്ങോട്ടൊന്ന് ആക്കണം. നെട്ടരയ്ക്ക് പോണ്ടേ?
സൈക്കിളല്ലേ
ആ, ഞാൻ നടന്ന് പുറകെ വരുമല്ലോ. അപ്പോൾ കിക്കി അങ്ങോട്ട് ആക്കിയിട്ട് വന്നിട്ട് ഞാൻ തുണി കുതിർക്കാൻ വെച്ചേ. തുണി കഴുകിയിടാം. അല്ല, ഇവിടെ മൊത്തം തൂത്ത് തുടച്ചിട്ട് തുണി കഴുകിയിടാം. അതാണ് എൻ്റെ ജോലി. അതോടെ കഴിയുമ്പോൾ എൻ്റെ വീട്ടിലെ ജോലി തീരും. പിന്നെ ബാത്റൂം കഴുകുന്നു, കുളിക്കുന്നു. ഇപ്പം ഞാൻ പാത്രം എല്ലാം കഴുകി തീർന്നു. അപ്പോൾ എനിക്ക് ആ ജോലിയൊന്നുമില്ല. സ്പൂൺ വെച്ചൊക്കെ കഴിക്കത്തുള്ളൂ അല്ലേ?
ചൂട് നല്ല വിശപ്പാണ്.
സ്കൂളിൽ സ്പൂൺ വെച്ചല്ലേ കഴിക്കുന്നേ? ഇപ്പൊ പാത്രം വാങ്ങിച്ചതിനകത്ത് സ്പൂണും ഫോർക്കും മറ്റേ ചോപ്സ്റ്റിക്ക്, അതിന് വേണ്ടിയിട്ട് ആ പാത്രം വാങ്ങിപ്പിച്ചാണ് എന്നെ കൊണ്ട്. പിന്നെ എനിക്ക് വേറൊരു ദുരുദ്ദേശം കൂടെ ഉണ്ട്. എന്താ, ലഞ്ച് ബോക്സ് റെസിപ്പീസ് ഒക്കെ കാണിക്കാന്നുള്ള.
ലഞ്ച് ബോക്സ്
അപ്പൊ നല്ല അടിപൊളി ലഞ്ച് ബോക്സ് ഒക്കെ ഇരിക്കുന്നത് എനിക്കും കൂടെ ഉപയോഗമാണല്ലോ. നല്ല വെയിറ്റ് ബാഗിന്. അമ്മ വരുവാ. ബുക്കെല്ലാം ഇനി അവിടെ വെച്ചിട്ടല്ലേ വരത്തുള്ളൂ. ആ കിട്ടോ. ഡ്രസ്സ് ചെറുതല്ലയോ, ബുക്കാ അത്രയും.
ഇല്ല, പ്രോഗ്രാം.
അവിടെ നിൽക്കുക, വണ്ടി ഇറങ്ങുന്നിടത്തേക്ക് ഞാൻ വരുവാ.
വണ്ടി ഉള്ളപ്പോൾ ഞാൻ കിക്കിയെ കൊണ്ടാക്കും കേട്ടോ.
പതുക്കെ പോ, അമ്മ വരുവാ.
അല്ലാത്തപ്പോൾ അവൾ സൈക്കിളിലാണ് പോകുന്നത്. സൈക്കിളിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വിടാറില്ല. റോഡിൻ്റെ പകുതി വഴി വരെ ഞാൻ ചെല്ലും. എന്നിട്ട് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കിക്കി ഇങ്ങനെ സൈക്കിൾ വളച്ച് ഗേറ്റിനകത്തോട്ട് കയറുന്ന എനിക്ക് കാണാനായിട്ട് പറ്റും. എനിക്കെന്തോ ഒറ്റയ്ക്ക് വിടാനായിട്ട് ഒരു പേടിയാണ്. ഇപ്പോഴത്തെ ഓരോ വാർത്തകളൊക്കെ ഉണ്ടല്ലോ, പിള്ളേരെയൊക്കെ ഒറ്റയ്ക്ക് വിടാൻ. എന്നാൽ പണ്ടൊക്കെ നമ്മൾ എത്ര ഒറ്റയ്ക്ക് പോയിട്ടുള്ളതല്ലേ. അപ്പം കിക്കി ഇങ്ങനെ സ്കൂളിലോട്ട് കയറുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനമാവും. അങ്ങനെ ഞാൻ എൻ്റെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി ചെന്ന് കുളിച്ചിട്ട് കിക്കി വരുമ്പം കൊടുക്കാനുള്ള സ്പെഷ്യൽ ഉണ്ടാക്കാം.
നമ്മൾ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് പീൽ ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്യാം. ഞാനവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. സെറ്റ് ചെയ്യണം. അത്രേ ഉള്ളൂ കേട്ടോ, എളുപ്പമാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കണ്ടിങ്ങനെ അകത്ത് ഈ സംഭവം കളഞ്ഞിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം.
കുറച്ച് ചെറുതാക്കി അരിഞ്ഞിട്ടെടുത്താൽ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാമല്ലോ. എനിക്ക് പനിയാവുമോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഒരു അസ്വസ്ഥതയുണ്ട്, മൊത്തത്തിലൊരു വെയ്യായിക. അപ്പം നമ്മൾ ഫുള്ള് ദാണ്ടേ അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ദാണ്ടേ ഒരു ബാറ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പാത്രം തപ്പുമ്പോഴാട്ടോ ഈ സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇത് ഞാൻ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സച്ചുവിന് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഗിഫ്റ്റൊക്കെ കൊടുക്കാം അങ്ങനെയൊക്കെ വെച്ചിട്ട് പ്ലാൻ ചെയ്ത് വാങ്ങി വെച്ചതായിരുന്നു. പക്ഷേങ്കിൽ അന്ന് നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൽ കിക്കിമോക്ക് ഇന്ന് ആ ഒരു എന്താ ചോക്ലേറ്റ് മൂസ് കേക്ക് സെറ്റ് ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ ഇതിനകത്തേക്ക് നല്ല ഹെൽത്തി ഇങ്ങനെ തുറക്കുമ്പം അടിപൊളി. നമ്മൾ കുറച്ച് കൊക്കോ പൗഡറൊക്കെ ഡസ്റ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ വയ്ക്കാം. നോക്കുമ്പോൾ ഒരു ഡ്രീം കേക്കിൻ്റെ ലുക്ക് കിട്ടും മുകളിൽ നോക്കുമ്പോൾ. പക്ഷേ അടിയിലോട്ട് ഈ ഒരു സോഫ്റ്റ് ആ ഒരു മൂസ് തന്നെ അങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ചെയ്യാം, അതായിരിക്കും നല്ലത്.
അപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആപ്പിളും മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കിക്ക് വരുന്നവരെ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
ഇത് കൊക്കോ പൗഡർ ആട്ടോ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. കാണാൻ പറ്റുമോ? അപ്പം നമ്മുടെ ആപ്പിൾ ചോക്ലേറ്റ് മൂസ് കേക്കൊക്കെ ഇവിടെ റെഡിയായി. ആപ്പിൾ ചോക്ലേറ്റ് മൂസ് കേക്കെന്നുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇതിവിടെ റെഡിയായി. ഞാൻ ഇത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ സർപ്രൈസൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇനി അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളതാണ് ഡൗട്ട്. അപ്പം അവൾ വരട്ടെ. അപ്പം കണ്ടേ ഇതിലൊരു ഹേർട്ടായിട്ടുണ്ട് ഉണ്ടോ ഇങ്ങനെ വെച്ചിട്ട്. അപ്പം ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട്. മിക്സിയുടെ ജാറ്, ഈ പാത്രം, പിന്നെ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ആയി. അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. കഴുകി വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം പോയിട്ട് ഈ വീഡിയോ ഒക്കെ ഫോണിലോട്ടാക്കണം. പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇഡലിയുടെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. സച്ചു വരുമ്പോഴത്തേന് അത് ഒത്തിരി അങ്ങ് പുളിച്ചു പോകത്തില്ലേ, പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് അതെടുത്ത് പുറത്ത് വെച്ച് സച്ചു വന്നിട്ട് നമ്മളൊരു ചിലപ്പോൾ ഒരു കോഫിയൊക്കെ ഇട്ട് അത് കുടിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. പിന്നെ എന്താ എനിക്ക് എഡിറ്റിങ്, ചിലപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ കാര്യമൊക്കെ പറയാം. അങ്ങനെ അങ്ങനെ വൈകുന്നേരം വരെ കിക്കിമോൾ 4 മണിയാകുമ്പോൾ വരെ, അപ്പോഴത്തേന് അതുവരെ അങ്ങനെയൊക്കെ പോവും. പിന്നെ എന്താ വൈകുന്നേരം എണീക്കുന്നു, ചായ കുടിക്കുന്നു, ചായ ഇടുന്നു, ഡിന്നർ ഉണ്ടാക്കുന്നു, അങ്ങനെ പിന്നെ ഒരു വൈകുന്നേരത്തെ കുഞ്ഞൊരു ക്ലീനിങ്, അങ്ങനെയൊക്കെയാണ്.
എന്താ ഇത്? എന്താ ഇത്?
ഇല്ല, എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ട്രഫിൾ ചോക്ലേറ്റാ?
ആപ്പിൾ.
ഓ, ആപ്പിൾ മറ്റേ സാധനം, ചോക്ലേറ്റ് അങ്ങനെ സാധനം. ആ, അടിപൊളി.
കൊള്ളാം.
കട്ടിയായില്ല ഇല്ലയോ? കുറച്ചുകൂടെ സെറ്റ് ആവണം ഇല്ലയോ?
കൊള്ളാം, പക്ഷെ നല്ല ടേസ്റ്റ്.
കഴി.
വാ. അടിപൊളി. ഡ്രീം കേക്കിന്റെ ഒരു കട്ട്.
കുറച്ച് കയ്പ് തോന്നോ? എനിക്ക് ചോക്ലേറ്റ് അത്ര ഇഷ്ടമല്ല കണ്ടായിരിക്കും.
അടിപൊളി. എനിക്കും തോന്നി എന്തെങ്കിലും കാണുമെന്ന്. ബുക്ക് ആളെ കണ്ടെന്തോ ബുക്ക് എടുക്കാൻ ചോദിക്കാൻ ചോദിച്ചു.
കുറച്ച് കഴിക്കുക, കുറച്ച് കഴിക്കും. പിന്നെ നമുക്ക് എല്ലാം കൂടെ കഴിച്ചാൽ മധുരം. ഇഷ്ടപ്പെട്ടോ? ഞാൻ വേറെ ഒരു സംഭവമൊക്കെ ആയിരുന്നു വിചാരിച്ചാ ഉണ്ടാക്കാം, പക്ഷേ അല്ലേ പറ്റിയില്ല. അമ്മയ്ക്ക് വയ്യായിരുന്നു.
എന്താ പറ്റി ഇതുണ്ടാക്കാൻ?
ഗ്യാസ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാറില്ലേ ഞാൻ എപ്പോഴും.
ഈ ഭാഗം നോക്കി ബാ.
എന്താ ചോദിക്കാനൊന്നും ഇല്ലയോന്ന്?
ആ, ക്ഷമിച്ചു പോയി.
വയ്യാതെ ഞാൻ തലവേദന എടുത്ത് കിടക്കുമായിരുന്നു.
Thank you.
അങ്ങനെ കിക്കിമോള് സ്കൂളിൽ നിന്ന് വന്ന് അവൾക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്ത്, അവൾ കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് ഉണ്ടാക്കി കൊടുക്കണേന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് പെട്ടെന്ന് കണ്ടപ്പോൾ ഡ്രീം കേക്കാണെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അത് മൊത്തം കിക്കിമോളാട്ടോ 2 ദിവസമായിട്ട് കഴിച്ച് തീർത്തത്. എനിക്കും സച്ചുവിനും ഡാർക്ക് ചോക്ലേറ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് കുറച്ച് കയ്പ്പ് പോലെ വരുമല്ലോ, നമ്മൾ അത്രയ്ക്കങ്ങോട്ട് കഴിച്ചില്ല. പിന്നെ ഇപ്പോൾ കാണിച്ചത് കിക്കിമോക്ക് അവിടെ അമ്മൂമ്മ വാങ്ങിച്ചു കൊടുത്ത ബോക്സാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. ആ ഒരു ബോക്സും അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലഞ്ച് ബോക്സും ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് പെൻസിൽ, പേന അതൊക്കെ നമ്മളിവിടുത്തെ സ്റ്റേഷനറി കടയിൽ നിന്നാണ് വാങ്ങിയത്. എപ്പോഴും ഇങ്ങനെ സ്കൂൾ തുറക്കുമ്പോൾ അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഇതൊക്കെ വാങ്ങി. അങ്ങനെ ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ കാണിച്ചിട്ട് കിക്കിമോക്ക് പുതിയ ബാഗൊന്നും ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ബാഗുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ ഇതുകൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ സ്കൂൾ തുറപ്പും yoga class ഇന് പോയ വിശേഷമൊക്കെ. അങ്ങനെ രാവിലെ പറഞ്ഞ കൂട്ട് തന്നെ എനിക്കെന്തായാലും പനിയായി. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത്, അങ്ങനെ പനിയല്ല കേട്ടോ, തലവേദനയായിരുന്നു. അത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.